الحمد لله الحمد لله الذي أنزل إلينا القرآن العظيم نورا وهدى للعالمين، ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا خاتم المرسلين صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായം അൻപത്തി അഞ്ചാമത്തെ അധ്യായം, അതിൻ്റെ പേര് തന്നെ കാരുണ്യവാൻ എന്നാണ്, അർ-റഹ്മാൻ. അതിൽ അവൻ്റെ കാരുണ്യത്തെ എടുത്തു പറയുമ്പോൾ ആദ്യം പറയുന്നത് അല്ലമൽ ഖുർആൻ, അവൻ്റെ കാരുണ്യത്തിൻ്റെ ഏറ്റവും ലളിതവും ഏറ്റവും മഹത്തവുമായ ഉദാഹരണം ഖുർആൻ മനുഷ്യനെ പഠിപ്പിച്ചു എന്നതാണ്. പിന്നെയാണ് മനുഷ്യന് ജന്മം നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് പറയുന്നത് ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. ചുരുക്കം വിശുദ്ധ ഖുർആൻ സൃഷ്ടാവായ നാഥനിൽ നിന്നും സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ ബുദ്ധിയും വിവേകവും വിവേചനശേഷിയുമുള്ള മനുഷ്യർക്ക് നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആൻ. അതിൻ്റെ ആമുഖമെന്നതുപോലെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ മുഖവുര കഴിഞ്ഞാൽ തുടങ്ങുന്നത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
ഈ മഹത്തായ ഗ്രന്ഥം അത് മുത്തഖികൾക്ക് ഹിദായത്ത് നൽകൂ എന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. വളരെ ഉറപ്പായ ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിഷയമാണ്. കരുതലോടെ ജാഗ്രതയോടെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ വിശുദ്ധ ഖുർആൻ നേർവഴി കാണിച്ചു കൊടുക്കും. അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ നേരായ നിലപാടിനെ വിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ അതിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് പറയുകയും ഒരുപാട് എഴുതുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ എത്രമാത്രം അത് നമ്മുടെ ജീവിതത്തിലേക്ക് അടുത്ത് വന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അടുത്ത് ചെല്ലുന്നു, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നു, പ്രാവർത്തികമാക്കുന്നു എന്നത് എപ്പോഴും ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. വിശുദ്ധ ഖുർആൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃക. ഏത് കാലത്ത് ഏത് ലോകത്ത് എവിടെ ജീവിക്കുന്ന മനുഷ്യരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷ വിശേഷപ്പെട്ട ഉന്നതമായ ഉത്തമമായ പിൻപറ്റാൻ യോഗ്യമായ മാതൃക ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ പഠനത്തിൻ്റെയും അതനുസരിച്ചുള്ള ജീവിതത്തിൻ്റെയും അവിടുത്തെ മാതൃക എന്താണ്? നമ്മൾക്കൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ഖുർആൻ ഒരുമിച്ച് ഒന്നിച്ച് നമ്മുടെ കൈകളിൽ ലഭിക്കുകയാണ്. നമ്മളെല്ലാ വീടുകളിലുമുണ്ട്, എല്ലാ സ്ഥാപനങ്ങളിലുമുണ്ട്, എല്ലാ വാഹനങ്ങളിലുമുണ്ട്, എവിടെയുമുണ്ട്. അത് എഴുതി രേഖപ്പെടുത്തിയതും അതുപോലെ വരമൊഴിയായി ചൊല്ലിക്കേൾക്കുന്നതും അർത്ഥമറിയുന്നതും പറയുന്നതും ഒക്കെയായ ഖുർആൻ മുഴുവൻ നമ്മോടൊപ്പം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ അവിടുത്തെ മാതൃക സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് എന്നും എപ്പോഴും എവിടെയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ പരീക്ഷിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഈ മഹത്തായ ഗ്രന്ഥം, അതിലെ വചനങ്ങൾ പ്രവാചക ജീവിതത്തിൽ അവതരിച്ച് തീരുന്നത്. നമുക്ക് ഒരു ദിവസം വേണ്ട, അത് മുഴുവൻ നമ്മുടെ കയ്യിലെത്താൻ, മറിച്ചു നോക്കാൻ, കേട്ടിരിക്കാൻ, വായിച്ചു പഠിക്കാൻ ഏത് നേരവും എപ്പോഴും പൂർണ്ണമായി നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് അതിൻ്റെ വചനങ്ങൾ പ്രവാചക ജീവിതത്തിൽ പൂർണ്ണമായി ലഭിക്കുന്നത്.
എല്ലാം കഴിയട്ടെ, പൂർത്തിയാവട്ടെ, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞ് നീട്ടിവച്ച ഒരു നിലപാട് പ്രവാചക ജീവിതത്തിലില്ല. പിന്നെയോ പിന്നെയോ ആദ്യത്തെ വചനം കേട്ടുപഠിച്ചപ്പോൾ തന്നെ, വഹിയിൻ്റെ ദിവ്യ സന്ദേശത്തിൻ്റെ ആരംഭത്തിൽ തൊട്ടു തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത്. ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ. പേടിച്ചു വിഷമിച്ചു വിശ്രമിച്ചു കിടക്കുന്ന പ്രവാചകരെ വിളിച്ചുണർത്തുകയാണ്. എഴുന്നേൽക്കൂ, കിടക്കാൻ നേരമില്ല, വിശ്രമിച്ചു കളയാൻ സമയമില്ല, അത്ര വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഖും, എഴുന്നേറ്റിട്ട് എന്ത് വേണം? ഫഅൻദിർ, ജനങ്ങളെ അടുത്തേക്ക് ചെന്നിട്ട് വളരെ ആപൽക്കരമായ വരാനിരിക്കുന്ന വലിയ ആപത്തിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ നിലയിൽ വിശ്വാസത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും സ്വഭാവത്തിലുമൊക്കെ വഴിതെറ്റി ജീവിക്കുന്ന ഒരു ജനതയെ അവരെ പിടിച്ച്, അവരെ പഠിപ്പിച്ച്, അവരെ ബോധ്യപ്പെടുത്തി വരാനിരിക്കുന്ന അപകടത്തിന്റെ നരകത്തിന്റെ ഗർത്തത്തിൽ നിന്ന് അന്തിർ മുന്നറിയിപ്പ് നൽകിയിട്ട് അതിനെ രക്ഷപ്പെടുത്തണം. അത് ഖുർആൻ മുഴുവൻ അവതരിച്ച് തീർന്ന തീരുന്നത് വരെ കാത്തു നിൽക്കാതെ ആ കൽപ്പനയെ പ്രവാചകർ പ്രാവർത്തികമാക്കി. ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും ജീവിതത്തിൽ അതിൻ്റെ ഖുർആനിൻ്റെ ജീവിത ആവിഷ്കാരമായിട്ട് ജനങ്ങളോടൊപ്പം കുടുംബത്തോടൊപ്പം നാട്ടിലുടനീളം നടന്നു കാണിച്ചു, ജീവിച്ചു കാണിച്ചു, മുന്നിൽ നിന്ന് മാതൃക കാണിച്ചു. ഈ ഒരു നിലപാടാണ് സത്യവിശ്വാസിയിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെ ജീവിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹുദല്ലിൽ മുത്തഖീൻ, അങ്ങനെയുള്ളവർക്കാണ് ഈ ഖുർആൻ കൊണ്ട് ഹിദായത്ത് ലഭിക്കുക, നേരായ വഴി പ്രാപിക്കാൻ വേണ്ടി സാധിക്കുക എന്ന്. അത് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായ, ഏറ്റവും ശരിയായ, ഏറ്റവും ഉത്തമമായ, അതിനേക്കാൾ ശരിയില്ല, അതിനേക്കാൾ ഉത്തമമായത് വേറെയില്ല, ചൊവ്വായ മാർഗത്തിലേക്ക്, ജീവിത രീതിയിലേക്ക് ഖുർആൻ മനുഷ്യനെ നയിക്കുന്നു. അത് വിശ്വാസത്തിന്റെ കാര്യമാണെങ്കിൽ അവക്രമായ വിശ്വാസമാണ്. പല വിശ്വാസങ്ങൾ, പല ധാരണകൾ, പല ഐതിഹ്യങ്ങളൊക്കെ വെച്ചു പുലർത്തുമ്പോൾ പലതരം ആളുകൾ അതൊക്കെ അവസാനത്തിലേക്കുമ്പോൾ വട്ടപൂജ്യമാണ്, വെറും പാരമ്പര്യത്തിന്റെ പിൻബലം മാത്രമാണുള്ളത്. ഇസ്ലാം ഖുർആൻ പഠിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ കാര്യം വളരെ സ്പഷ്ടമാണ്, വളരെ വ്യക്തമാണ്, വളരെ അവക്രമാണ്. അതുകൊണ്ട് തന്നെ സമാധാനപരമായി അത് ഉൾക്കൊള്ളാൻ മനുഷ്യന് സാധിക്കുന്നു. സങ്കോചങ്ങളില്ലാതെ, സംശയങ്ങളേതുമില്ലാതെ അത് ഉൾക്കൊള്ളാൻ മനുഷ്യന് സാധിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ അനുഷ്ഠാനങ്ങൾ, അത് പഠിപ്പിക്കുന്ന അനുഷ്ഠാനമാണെങ്കിൽ തന്നെയും അത് കുറ്റമറ്റതും മാതൃകാപരവുമാണ്. ഒരു ചെറിയ എപ്പോഴും പ്രാവ പതിവായി ചെയ്യുന്ന നമസ്കാരത്തിൻ്റെ കാര്യം പോലും അത് നിർവഹിക്കണമെങ്കിൽ ശരീരം ശുദ്ധി ചെയ്യണം, ഉള്ളും ശുദ്ധമായിരിക്കണം. എല്ലാം മാറ്റിവെച്ച് കൈമലർത്തി ഞാൻ ആരുമല്ല, എനിക്ക് യാതൊന്നുമില്ല എന്ന് കൈമലർത്തി സൃഷ്ടാവായ നാഥന്റെ മുന്നിൽ ഏറ്റുപറയുന്ന ഒരു രീതിയിലാണ് നമസ്കാരം തുടങ്ങുന്നത് തന്നെ. മനുഷ്യന്റെ ലാളിത്യവും മനുഷ്യന്റെ ചെറുപ്പവും ഏറ്റുപറഞ്ഞുകൊണ്ട് ആവുന്ന വിധത്തിലെല്ലാം ശരീരം വൃത്തിയാക്കി, വസ്ത്രം വൃത്തിയാക്കി, നമസ്കരിക്കുന്ന സ്ഥലം വൃത്തിയാക്കി, ഉള്ളും ശുദ്ധി ചെയ്തിട്ടാണ് കർമ്മം നിർവഹിക്കുന്നത്. നമസ്കാരം പോലെ തന്നെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠാനം, വിശ്വാസം പോലെ അനുഷ്ഠാനങ്ങളും സംശുദ്ധമായ പക്വമായ കുറ്റമറ്റ മാതൃകയുള്ള ഒരു രീതിയാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. എല്ലാ വിഷയത്തിലും അതുണ്ട്. സംസ്കാരത്തിൽ, മര്യാദകളിൽ എല്ലാം പഠിപ്പിക്കുന്ന അതാണ്. എല്ലാം വിസ്തരിച്ചു പറയാൻ പറ്റിയൊരു സന്ദർഭമല്ല. വിശുദ്ധ ഖുർആനിന്റെ ഭാഷ നോക്കൂ നിങ്ങൾ. ബിലിസാനിൻ അറബിയിൻ മുബീൻ, വളരെ വ്യക്തമായ സ്ഫുടമായ അറബി ഭാഷയിലാണ് അത് അവതരിച്ചിട്ടുള്ളത്. ധാരാളം ഭാഷകളുണ്ട്, ഒരുപാട് സാഹിത്യകൃതികളുമൊക്കെയുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ അറബി ഭാഷയിലാണുള്ളത്. അത് അതിൻ്റെ ഭാഷാപരമായ കരുത്ത്, അതിൻ്റെ ലാളിത്യം, അതിൻ്റെ സമഗ്രത, കുറഞ്ഞ വാക്കുകളിൽ ചെറിയ ശബ്ദങ്ങളിൽ വലിയ ആശയ സാന്ദ്രത അതടങ്ങിയിരിക്കുന്നു. നമ്മൾ സാധാരണ നമ്മുടെ ഭാഷയിൽ നമ്മുടെ നാട്ടിൽ കൂ എന്ന് പറഞ്ഞാൽ ഒരു കൂവൽ മാത്രമാണ്. ഖുർആനിൻ്റെ ഭാഷയിൽ കൂ എന്ന് പറഞ്ഞാൽ കരുതണം, ശ്രദ്ധിക്കണം, ജാഗ്രത വേണമെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യത്തിൽ വിശ്വസിച്ചിട്ടുള്ളവരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകശിക്ഷയിൽ നിന്നും കാത്തുകൊള്ളണം. കാത്തുകൊള്ളണം എല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യത്തിലും എല്ലാ നിലക്കും സാധ്യമായ എല്ലാ രീതിയിലും നരകശിക്ഷയിൽ നിന്നും കാത്തുകൊള്ളണമെന്ന് പറയാൻ ഖുർആനിൻ്റെ ഭാഷയിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു പക്ഷേ രണ്ടക്ഷരങ്ങൾ മാത്രം, കൂ. ഇങ്ങനെ വളരെ ലളിതമായി ഉപയോഗിക്കാവുന്ന വളരെ വലിയ ആശയത്തിൻ്റെ ആഴമുള്ള പദങ്ങൾ അടങ്ങിയിട്ടുള്ള അറബി ഭാഷ, അലിഫ് ലാം മീം, അലിഫും ലാമും മീമും പോലെയുള്ള അക്ഷരങ്ങൾ മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
എന്നാൽ ഇതിലുള്ള ഏതെങ്കിലും ഒരു വചനം അതുപോലെയൊന്ന് നിങ്ങളൊന്ന് എഴുതിയുണ്ടാക്കൂ, ഒന്ന് പറഞ്ഞു നോക്കൂ, കൊണ്ടുവരൂ, സാധ്യമല്ല. അതിൻ്റെ അമാനുഷികതയെ തെളിയിക്കുന്ന, വെല്ലുവിളിക്കുന്ന പ്രയോഗവും കൂടിയാണ് ആ വചനം. അങ്ങനെ ഒരുപാടുണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷാപരമായ കൗതുകങ്ങളും അതിൻ്റെ അത്ഭുതങ്ങളും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാടുമുണ്ട്. വിശുദ്ധ ഖുർആൻ ഏറ്റവും അഹ്വമായ, ഏറ്റവും ചൊവ്വായതിലേക്ക് ക്ഷണിക്കുന്നു. അത് സ്വഭാവത്തിൽ, സംസ്കാരത്തിൽ, വിശ്വാസത്തിൽ, പെരുമാറ്റത്തിൽ, അനുഷ്ഠാനങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ശരികളുടെ മേലെയുള്ള ശരിയാണ്, ഏറ്റവും ചൊവ്വായതാണ്. ഇന്നേ വരെ മനുഷ്യന് കണ്ടെത്താൻ പറ്റാത്ത ചരിത്രപരമായ ഒരുപാട് അറിവുകളുടെ കലവറയാണ് അത് നിന്റെ മുന്നിൽ തുറന്നു വെക്കുന്നത്. ഒരുപാട് പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഒരുപാട് തെറ്റ്, ഒരിക്കലും അബദ്ധങ്ങൾ പിണയാത്ത, തെറ്റുകൾ സംഭവിക്കാത്ത, ചരിത്രവും ശാസ്ത്രവും മനുഷ്യന്റെ ഗവേഷണങ്ങളും എപ്പോഴും സമ്മതിച്ചു കൊണ്ടിരിക്കുന്ന, സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രവചനങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ മനുഷ്യന് ചരിത്രവും വർത്തമാനവും ഭാവിയും എല്ലാം ഏറ്റവും അക്വമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിലേക്ക് എന്തുകൊണ്ട് ഒരു ഈമാനിൻ്റെ ഭാഗമായി അങ്ങനെ വിചാരിച്ചു പോകുന്നു എന്നതിലപ്പുറം അത് ജീവിതത്തിൻ്റെ പ്രാവർത്തികമായ തലങ്ങളിലേക്ക് എന്തുകൊണ്ട് ഖുർആൻ കടന്നു വരുന്നില്ല? എന്തുകൊണ്ട് അങ്ങോട്ട് നമ്മൾ കടന്നു ചെല്ലുന്നില്ല? ഇത് ഏറ്റവും ഗൗരവമുള്ള ഒരാലോചനയാണ്. സത്യവിശ്വാസികൾ ഒറ്റയ്ക്കും കൂട്ടമായും ആലോചിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും തയ്യാറെടുക്കേണ്ടതും പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരേണ്ടതുമായ വിഷയമാണ് ഖുർആനിൻ്റെ ജീവിക്കുന്ന വാക്താക്കളാവുക, ജീവിക്കുന്ന ഖുർആനിൻ്റെ പതിപ്പുകളാവുക. അതിനുവേണ്ടി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന അമാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ജീവിത സന്ദേശമായി നൽകിയിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ മുൻകാല ഗ്രന്ഥങ്ങളെ എല്ലാം ശരിപ്പെടുത്തുന്ന, സത്യപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, പൂർവ്വ പ്രവാചകന്മാരെ എല്ലാം സമ്മതിക്കുന്ന, അതിൻ്റെ അവസാനത്തെ പൂർത്തീകരണമായി വന്നിട്ടുള്ള അവസാനത്തെ പ്രവാചകർ, ആ പ്രവാചകരുടെ ജീവിതത്തിലൂടെ വിശുദ്ധ ഖുർആൻ കാഴ്ചവെച്ചിട്ടുള്ള മാതൃക അത് പിൻപറ്റുവാൻ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതാക്കി മാറ്റുവാൻ, ആ പ്രവാചകൻ്റെ ആത്മാർത്ഥതയുള്ള കളങ്കമില്ലാത്ത കാപ്പട്യമില്ലാത്ത അനുയായികളായി തീരാൻ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളുടെ അടയാളങ്ങൾ പലതും പറഞ്ഞപ്പോൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള വചനം അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മുഅ്മിനുകൾ, സത്യവിശ്വാസികൾ, അവരുടെ ഹൃദയത്തിൽ ബേജാറുകളില്ല, അങ്കലാപ്പുകളില്ല, ആശങ്കകളില്ല, സമാധാനവും പ്രതീക്ഷയുമാണ്. അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കിട്ടിയിട്ടുള്ള ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം അറിവും കഴിവും എല്ലാം ആരോഗ്യവുമെല്ലാം അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, ഔദാര്യമാണ്. അതിന് നന്ദിയുള്ളവരായി, സന്തോഷമുള്ളവരായി, ശുക്റുള്ളവരായി ജീവിക്കുന്നു. അതോടൊപ്പം യാതൊന്നിനെക്കുറിച്ചുമുള്ള ഒരു ബേജാറുമില്ലാത്ത ജീവിതം, ആ മനസ്സമാധാനം അത് സത്യവിശ്വാസികൾക്ക് മാത്രമാണ് ഉണ്ടാവുക. അത് വിശുദ്ധ ഖുർആനാണ് ആ സമാധാനത്തെ നൽകുന്നത്. അല ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, ദിക്റുള്ള കൊണ്ടാണ് മനസ്സിന് സമാധാനം ഉണ്ടാവുക. ആ ദിക്റാണ് വിശുദ്ധ ഖുർആൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിലൂൻ. നാമാണ് ഈ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ള ദിക്റിനെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്, അതിനെ നാം തന്നെ കാത്തു സൂക്ഷിക്കുന്നതുമാണ് ആ ദിക്റിനെ. എന്നാൽ അത് വെറും ദിക്റ് എന്നുള്ള ഒരു വാക്ക് മാത്രമല്ല, നിരന്തരമായ സൃഷ്ടാവിനെക്കുറിച്ചുള്ള ചിന്തയാണ്, ഓർമ്മയാണ്. മറന്നു പോകാത്ത, വിട്ടുപോകാത്ത, അറ്റുപോകാത്ത അടുപ്പം, എപ്പോഴും ഓർമ്മയുള്ള, എപ്പോഴും നന്ദിയോടുകൂടി ഓർക്കുന്ന, കടപ്പാടുകൾ ഓർത്തുകൊണ്ടിരിക്കുന്ന ജീവിതം. അപ്പോഴാണ് സമാധാനമുണ്ടാവുക ജീവിതത്തിൽ. അങ്ങനെയുള്ളവർക്കാണ് വിശുദ്ധ ഖുർആൻ ഏറ്റവും അനുഗ്രഹീതമായ, ഏറ്റവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞ അവസരം നൽകുന്നത്. വഇന്നഹു ലഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ ഖുർആൻ തീർച്ചയായും ലിൽ മുഅ്മിനീൻ, അങ്ങനെയുള്ള വിശ്വാസികൾക്ക് അത് ഹുദയാണ്, റഹ്മത്താണ്. മുത്തഖികൾക്ക് ഹിദായത്ത് നൽകുന്നതാണ്, സത്യവിശ്വാസികൾക്ക് ഹുദയാണ്, കാരുണ്യമാണ്. അങ്ങനെയുള്ള ഗ്രന്ഥം ആരോടെങ്കിലും തർക്കിക്കാൻ എന്തെങ്കിലും വാക്കുകളും വചനങ്ങളും പഠിച്ചു വെക്കുന്നതല്ല, മറിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അതിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും അതെപ്പോഴും ഓർക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. നമ്മുടെ തലമുറ, പുതിയ തലമുറക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. മഹാനായ അബ്ദുല്ലാ ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയണ്ടായി, നിങ്ങൾ ഖുർആൻ അത് നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങൾ കുട്ടികളെ അത് പഠിപ്പിക്കണം, അത് അതിനെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. മാത്രമല്ല അത് മുഖേനയാണ് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക. വകഫാ ബിഹി വഅഇദൻ ലിമൻ അഖൽ. ആലോചിക്കുന്നവർക്ക് ഒരു ഉപദേശമായി, ഒരു ഉണർത്തലായി ആ ഖുർആൻ തന്നെ മതി. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാവാണ്. മഹാനായ ഈ നാട്ടിൻ്റെ, ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ് മഹാനായ ഷെയ്ഖ് സായിദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിക്കേണ്ടായി, എന്താണ് നിങ്ങൾക്ക് ഖുർആൻ നിങ്ങളുടെ പ്രചോദനമാവാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, അത് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള എൻ്റെ എന്നെ പ്രേരിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. കാരണം മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യർ ദുനിയാവിലോ ആഖിറത്തിലോ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വല്ല നന്മയും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, വല്ല ഖൈറും തേടുന്നുണ്ട് എങ്കിൽ, അള്ളാഹു സൃഷ്ടികൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള അള്ളാഹുവിൻ്റെ വചനം വിശുദ്ധ ഖുർആൻ, അതിലൂടെ മാത്രമാണ് അത് സാധിക്കുക. അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. അത് മറ്റു ജന്തുലോകത്തോ ജീവജാലങ്ങൾക്കോ അല്ല, മനുഷ്യർക്കുള്ളതാണ്. ഞാനത് ഉൾക്കൊള്ളുന്നു, ഖുർആനേക്ക് പ്രചോദനമാകുന്നു. റഹ്മത്തുള്ളാഹി അലൈഹിം റഹ്മത്തൻ വാസിയ. അങ്ങനെ വിശുദ്ധ ഖുർആൻ എപ്പോഴും ജീവിതത്തിൽ ഏത് തലത്തിലും, ഉന്നതമായ അധികാര തലങ്ങളിലും ഉദ്യോഗസ്ഥ തലങ്ങളിലും തൊഴിലാളിയുടെ മേഖലയിലും കുടുംബത്തിലെ വിഷയത്തിലും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എവിടെയും വിശുദ്ധ ഖുർആൻ മാതൃകയാണ്, പ്രചോദനമാണ്. അത് പാഠമാവണം എന്നും പ്രോത്സാഹനമാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയും അതിൽ തോറ്റുപോവുകയും ചെയ്യുന്നവരിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലൂടെ വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ദൗലത്തുൽ ഇമാറാത്ത് വതവല്ലഹാ ബിരിആയതിക യാ റബ്ബൽ ആലമീൻ വഅഹിത്ഹാ ബിഇനായതിക്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ബിഹിഫ്ളിക റഈസ് الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وأدخلهم بفضلك فسيح جناتك وشمل شهداء الوطن برحمتك وغفرانك. آمين يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.